യോദ്ധാവ് തിരിച്ചു വന്നപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തന്റെ നായയെയാണ് കാണുന്നത്. പെട്ടെന്ന് തന്റെ കുഞ്ഞിന്റെ മുറിയിലേക്ക് അദ്ദേഹം ഓടിപ്പോയി നോക്കിയപ്പോൾ തൊട്ടിലെല്ലാം മറഞ്ഞു കിടക്കുന്നതും രക്തമൊഴുകി കിടക്കുന്നതാണാൻ കഴിഞ്ഞത്. കുഞ്ഞിനെ എവിടെയും കാണാനില്ലായിരുന്നു.
Enraged, the man pulled out.
കുപിതനായ യോദ്ധാവ് തന്റെ വാളെടുത്ത് കുഞ്ഞിനെ കൊന്ന തന്റെ നായയെ കൊന്നുകളഞ്ഞു. അപ്പോഴാണ് അകത്തെ മുറിയിൽ നിന്നും കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. തൊട്ടിലിനടിയിൽ കുഞ്ഞു സുരക്ഷിതനായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ അരികിൽ ഒരു ചെന്നായയുടെ ശരീരവും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ആ ചെന്നായയെ കടിച്ചു കൊന്നത് യോദ്ധാവിന്റെ നായ ആയിരുന്നു. തന്റെ വിശ്വസ്തനായ നായയെ കൊന്നുകളഞ്ഞ സങ്കടത്താൽ യോദ്ധാവ് അലറി വിളിച്ചു.